ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു മാമ്പഴ കാളനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മാമ്പഴക്കാളനും മാമ്പഴ പുളിശ്ശേരി എന്നൊക്കെ പറയും കേട്ടോ. ഞാനിത് എന്താ നേരത്തെ പോസ്റ്റ് ചെയ്യണം വിചാരിച്ചാണ്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ചന്ദ്രകാരൻ മാങ്ങ കിട്ടാത്ത കാരണമാണ് ഞാൻ ചന്ദ്രകാരൻ മാങ്ങ വെച്ചിട്ടാണ് ഈ MAMBAZHAKKALAN ഉണ്ടാക്കുന്നത്. അപ്പം അത് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നു. എനിക്ക് വിഷുവിനാണ് കിട്ടിയത്. അപ്പം എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കി കാണിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മാങ്ങേനെ പരിചയപ്പെടാം. ഇതാണ് ചന്ദ്രകാരൻ മാങ്ങ. ഇതിന് പല പേരിലും അറിയപ്പെടുന്നുണ്ട്. പഞ്ചാരക്കുടിയൻ, മുട്ടിക്കുടിയൻ, ചപ്പിക്കുടിയൻ, അങ്ങനെ പല പേരിലും ഈ മാങ്ങ അറിയപ്പെടാറുണ്ട്. ഇത് വെച്ച് വേണം നമ്മൾ മാങ്ങാക്കാളൻ ഉണ്ടാക്കാനായിട്ട്. അയ്യോ, എന്താ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുക, ഞാൻ എങ്ങനെ എനിക്കത് പറയാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത്രയ്ക്ക് നല്ലൊരു മണമാണ് ഈ മാങ്ങയ്ക്ക്. നല്ല ടേസ്റ്റുമാണ്. നല്ല ഇത് കഴിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കിട്ടുവാണെങ്കിൽ എല്ലാവരും ഇത് വെച്ചിട്ട് ചെയ്യാൻ നോക്കണം കേട്ടോ MAMBAZHAKKALAN. ഇതിപ്പോൾ എനിക്ക് വിഷുവിനാണ് കിട്ടിയത്. എൻ്റെ നൈബറായ എൻ്റെ നിമ്മിയാൻറ്റി തന്നിട്ടുള്ളതാണ്. അവിടെ നിറയെ ഉണ്ട് അവരുടെ വീട്ടിൽ. അത് എല്ലാ വീടുകളിലും കാണില്ല. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാരം തന്നെ കേട്ടോ. അത് പറയാതെ പറ്റില്ല. സാധനം ഇത്രയേ ഉള്ളെങ്കിലും ഇത് ഭയങ്കര ടേസ്റ്റാണ്. അത് നമ്മൾ കയ്യിലെടുത്തിട്ട്, ഇതിപ്പോൾ നല്ലോണം പാകമായിട്ടുണ്ടല്ലോ, കയ്യിലെടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്നിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ അമർത്തി കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ കണ്ടില്ലേ, നല്ലോണം ഇങ്ങനെ ലൂസാവും. എന്നതിന് ശേഷം മാങ്ങ നന്നായി കഴുകിയ ശേഷം കേട്ടോ അത് ചെയ്യുക. അല്ലെങ്കിൽ ഈ ചുണങ്ങൊക്കെ നമ്മുടെ ചുണ്ടുമ്പിലൊക്കെ ആവാൻ സാധ്യതയുണ്ട്. അപ്പം നന്നായി കഴുകിയെടുത്തിട്ട് ഇതുപോലെ അങ്ങനെ ആക്കിയിട്ട് ഇതിലൂടെ എവിടെയെങ്കിലും ഇങ്ങനെ കടിച്ചെടുത്തിട്ട് നമുക്കിങ്ങനെ വലിച്ചു കുടിക്കാവുന്നതേ ഉള്ളൂ. അതിനും നല്ല ടേസ്റ്റാണത്. അപ്പോൾ നമ്മൾ ഈ മാങ്ങ വെച്ചിട്ടാണെന്ന് MAMBAZHAKKALAN ഉണ്ടാക്കാൻ പോകുന്നത്. അതിൽ ഞാൻ ഒരു 10-17 മാങ്ങ ഉണ്ട് കേട്ടോ. വളരെ ചെറിയ മാങ്ങയല്ലേ, ഈ ഒരു അളവിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തോലൊക്കെ മാറ്റാം. ഒരു കത്തി വെച്ചിട്ട് ഇത് ശരിക്കും ഇതുണ്ടല്ലേ, ഇതാ ഇതുപോലെ വരും. ഇനിയിപ്പോൾ ഈ ചന്ദ്രകാരൻ മാങ്ങ കിട്ടിയില്ല എന്ന് വെച്ചിട്ട് ആരും MAMBAZHAKKALAN ഉണ്ടാക്കാതിരിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഉള്ള മാങ്ങ വെച്ചിട്ട് ചെയ്യാൻ നോക്കും. ഒത്തിരി പുളിയുള്ളത് വേണ്ട. പുളിയുള്ളതാണെങ്കിൽ നമുക്ക് അത്രയും ശർക്കര അതിനകത്ത് ആഡ് ചെയ്യേണ്ടി വരും. കുറച്ചൊരു മധുരമുള്ള ടൈപ്പ് നോക്കിയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്താ പറയുക, ഈ MAMBAZHAKKALAN എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 4 ഫ്ലേവർ ഒപ്പം കിട്ടൂലേ. നമുക്കിങ്ങനെ നാവിലേക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ മധുരം, പുളി, ഉപ്പ്, എരിവ് ഇതെല്ലാം ബാലൻസ് ചെയ്തിട്ടുള്ള ഒരു കറിയാണ് നമ്മുടെ MAMBAZHAKKALAN എന്ന് പറയുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഈ മുട്ടിക്കുടിയൻ മാങ്ങ അല്ലെങ്കിൽ ചന്ദ്രകാരൻ മാങ്ങ കിട്ടുകയാണെങ്കിൽ അത് വെച്ച് ചെയ്യാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അപ്പം എന്താ ചെയ്യാല്ലേ, നമുക്കത് കഴിച്ച് നോക്കണ്ടേ. അപ്പം നമുക്ക് കിട്ടുന്ന മാങ്ങ വെച്ചിട്ട് ചെയ്ത് നോക്കുക. ഇതിൻ്റെ തൊലി മാറ്റാൻ വലിയ പ്രയാസമൊന്നുമില്ല. അതങ്ങനെ അങ്ങനെ പെട്ടെന്ന് അടർത്തുമ്പോൾ തന്നെ വരും.
ഇത് ശരിക്കുണ്ടല്ലോ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് ഈ മാങ്ങ ഉണ്ടാവാറ്. കഴിഞ്ഞ കൊല്ലം ശരിക്കും ആ വീട്ടിലുണ്ടായില്ലേ ഈ മാങ്ങ. കഴിഞ്ഞ കൊല്ലം ഞാൻ ആ മാങ്ങ കിട്ടുകയാണെങ്കിൽ നമുക്കത് നേരത്തെ തന്നെ ചെയ്യണം എന്ന് വിചാരിച്ചാണ്. പക്ഷെ എനിക്ക് മാങ്ങ കിട്ടിയില്ല. ഈ മാങ്ങ കിട്ടിയിട്ടേ ഞാൻ MAMBAZHAKKALAN ഉണ്ടാക്കി കാണിക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോഴാണ് കിട്ടിയത്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് ഈ മാങ്ങ കൂടുതലായിട്ട് ഉണ്ടാവാറ്. ശരിക്ക് വിഷു സമയത്ത് തന്നെയാണ് നമുക്ക് ഈ മാങ്ങ കിട്ടുള്ളൂ കേട്ടോ. ഓണക്കാലത്തൊന്നും ഇത് കിട്ടില്ല. ഇത് വിഷുവിന്റെ കുറച്ച് ദിവസം മുന്നേ കിട്ടിയതാണെങ്കിൽ ഞാൻ നേരത്തെ ഇത് ഇടണം വിചാരിച്ചതാണ്. പക്ഷെ എനിക്ക് പാകമായ മാങ്ങ കിട്ടാത്തത് കാരണമാണ് അത് പോസ്റ്റ് ചെയ്യാൻ പറ്റാഞ്ഞത്. കണ്ടില്ലേ, ആകെ ഇത്ര വലിപ്പേ ഉള്ളൂ, ചെറിയ മാങ്ങയാണ്. നല്ല മധുരമായി മാങ്ങയ്ക്ക്. മാമ്പഴക്കാളിന് എപ്പോഴും കുറച്ച് മധുരം, കുറച്ച് എരിവ്, കുറച്ച് പുളി, കുറച്ച് ഉപ്പ്, അങ്ങനെ ആ ഒരു ടേസ്റ്റിലായിരിക്കും. പുളിയും ഒന്നും ഏറി പോവരുത് കേട്ടോ. തൈര് എടുക്കുകയാണെങ്കിലും ഒട്ടും ഏറി പോവരുത്. ഞാൻ പറയാം, ഞാനത് നേരാക്കി കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ അളവൊക്കെ പറയാം. ചില ആൾക്കാരിതിങ്ങനെ നല്ലോണം ഗ്രേവി ടൈപ്പാക്കും. നമ്മൾ സാധാരണ ഇലയിൽ വിളമ്പുമ്പോൾ കുറച്ചൊരു കുറുക്കിയിട്ടാണ്, ഞാൻ അങ്ങനെയാണ് ഇപ്പോൾ കുറച്ച് കുറുക്കിയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചിലർക്ക് അങ്ങനെയല്ല, ചാറോടെ അങ്ങനെ ഒഴിച്ച് ചോറിൽ ഒഴിച്ച് കഴിക്കാനാവും ഇഷ്ടമുണ്ടാവുക. അപ്പോൾ ആ രീതിയിലാണെങ്കിൽ നമ്മൾ കുറച്ച് ഗ്രേവി, കുറച്ച് തേങ്ങ കൂടുതൽ അരച്ച് ചേർത്തിയാൽ മതി. ഞാനിപ്പോൾ കുറച്ചൊരു കുറുക്കനെയാണ് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ മാങ്ങയെല്ലാം റെഡി ആയിട്ടുണ്ട്, തോലൊക്കെ മാറ്റിയിട്ട്. ഇതിലിപ്പോൾ ഒരു 15 മാങ്ങ ഉണ്ട് കേട്ടോ. ഈ ഒരു അളവിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിലേക്ക് നമ്മൾ ആദ്യം എന്താ ചെയ്യുന്നത്, കുക്കറിലാണ് കേട്ടോ അത് ഉണ്ടാക്കുന്നത്. ഇത് കുക്കറിലല്ലാതെയും തുറന്ന് വേവിക്കാവുന്നതാണ്. അത് എങ്ങനെയാ ഓരോരുത്തരുടെ സൗകര്യം എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. കുക്കറിൽ ഒരു വിസിൽ വരെ വേവിച്ചെടുത്താൽ മതി. ഇതിലേക്ക് നമ്മൾ ആദ്യം വളരെ കുറച്ച് മതി കേട്ടോ മുളക് പൊടി, കാരണം നമ്മൾ കുറച്ച് കുരുമുളകും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. പിന്നെ നമ്മളൊരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി നമ്മളിത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 1/2 കപ്പ് വെള്ളം മതി, ഇത്രയും മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ച് അടുപ്പത്ത് വെക്കാം. സ്റ്റൗ കത്തിച്ച് അടുപ്പത്ത് വെക്കാം. വെയിറ്റും കൂടി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ മാങ്ങ കറക്റ്റ് പാകമായി വെന്തിട്ടുണ്ടാവും. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരപ്പ് നോക്കാം. ഇനി നമ്മുടെ അരപ്പിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ഇത് നല്ല പച്ച തേങ്ങ വേണം കേട്ടോ. അപ്പം നമ്മുടെ MAMBAZHAKKALAN നല്ല ടേസ്റ്റാണ്. പച്ച തേങ്ങ എന്ന് വെച്ചാൽ ഇളനീരല്ല, എന്നാൽ ഒത്തിരി മൂത്തിട്ടുള്ള തേങ്ങയാവരുത്. അതിൻ്റെ ഇടയിലുള്ള നല്ല പാലുള്ള തേങ്ങ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. നല്ല പാലുള്ള തേങ്ങ, നല്ല പാകമായിട്ട്, ഒത്തിരി അങ്ങനെ മൂത്ത് പോവരുത്. അപ്പം എന്താ വെച്ചാൽ അതിൻ്റെ അങ്ങനെ പിരിപിരിപിരിന്നനെ കിടക്കും. തേങ്ങയ്ക്ക് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല, അതിൻ്റെ ആ ഗ്രേവി കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം എപ്പോഴും പാലുള്ള തേങ്ങ വേണം എടുക്കാനായിട്ട്. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ സാദാ ജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് ചേർക്കാം. പിന്നെ നമ്മളിതുപോലെ ഒരു അര ടീസ്പൂൺ മുഴുവനായിട്ടുള്ള കുരുമുളക് അതുകൂടി ചേർക്കാം. ഇനി നമ്മളിതിൽ ചേർക്കാൻ പോകുന്നത് 1 കപ്പ് തൈര്. ഈ തൈര് ഒത്തിരി പുളിയില്ല കേട്ടോ, ഒരുപാട് പുളിപ്പുള്ള തൈര് ഇതിനെടുക്കരുത്. പാകത്തിന് പുളിപ്പായിരിക്കണം, പുളി ഇല്ലാത്തതും ആവരുത്. കറക്റ്റ് പാകത്തിനുള്ള പുളിപ്പ് വേണം. അപ്പോഴാണ് നമ്മുടെ MAMBAZHAKKALAN നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങയുടെ അരപ്പൊക്കെ റെഡിയായി. ഇനി നമുക്ക് കുക്കർ വിസിലൊക്കെ ഒന്ന് ഞാൻ ഓഫ് ചെയ്തു. നമുക്കത് തുറന്ന് നോക്കാം. ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, നമ്മൾ ഇതുപോലെ ഒരച്ച് ശർക്കര കൂടി ഞാൻ ഇങ്ങനെ അരകല്ലിലിട്ടിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ മധുരം നോക്കിയിട്ട് ആവശ്യാനുസരണം ചേർക്കാം. ഇതിലിപ്പോൾ ഒരച്ച് ഞാൻ പൊടിച്ചു വെച്ചിട്ടുണ്ട്. അത് നോക്കിയിട്ട് ഞാനതിൽ ചേർക്കുമ്പോൾ പറയാം ഞാൻ എത്ര ചേർക്കുന്നതെന്ന്. ഇതുകൂടി നമുക്ക് ആ മാങ്ങയിലേക്ക് ചേർക്കേണ്ടതുണ്ട്. അത് മാങ്ങ വെന്ത ശേഷമാണ് കേട്ടോ ചേർക്കുക, ആദ്യമേ ചേർക്കരുത്. മാങ്ങ വെന്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ശർക്കര ചേർക്കുക. നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ ആവശ്യമില്ല, എന്നാലും കുറച്ച് നമുക്ക് ആഡ് ചെയ്യേണ്ടി വരും. എന്താ വെച്ചാൽ ആ ഗ്രേവിക്കൊക്കെ ഒരു മധുരം കിട്ടണമെങ്കിൽ വളരെ കുറച്ച് ശർക്കര ചേർക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. അപ്പോൾ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ കുക്കർ ഒരു വിസിലൊക്കെ വന്ന് ഓഫ് ചെയ്ത് പ്രഷറൊക്കെ പോയി. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, ഇതുപോലെയാണ് ഇരിക്കുന്നത്. കുറച്ച് നമ്മൾ ഒഴിച്ച വെള്ളം ഉണ്ട് ഇതിനകത്ത്. ഇനി നമുക്ക് ഇതിലോട്ട് ശർക്കര ചേർത്ത് കൊടുക്കാം. ഈ ടൈമിൽ ഉപ്പൊക്കെ നോക്കട്ടെ. ഉപ്പൊക്കെ കറക്റ്റാണ്. മധുരം ചേർത്തേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, എത്ര മധുരമുള്ള മാങ്ങയാണെങ്കിലും നമ്മൾ ഈ തേങ്ങയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ ആ ഗ്രേവിക്ക് കുറച്ച് മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ MAMBAZHAKKALAN. അതിനായിട്ട് നമുക്ക് ഈ ശർക്കര പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. ഈ ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്യുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്താലും മതി. നമ്മുടെ ശർക്കരയൊക്കെ മെൽട്ടായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് ഗ്യാസ് ഒന്ന് സിമ്മിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നതിന് ശേഷം ഈ അരപ്പ് ഇതിലോട്ട് ചേർക്കാം.
ഇതിൽ പിന്നെ നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് ഇത് ഇത്ര വെള്ളം ഞാൻ ഒഴിക്കുന്നുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഞാൻ ലൂസാക്കുന്നില്ല, കുറച്ച് തിക്കായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഈ ടൈമിൽ നമുക്ക് പുളി, ഉപ്പ്, എരിവ് ഒക്കെ കറക്റ്റ് ആണോ നോക്കാം കേട്ടോ. മധുരം എല്ലാം കറക്റ്റ് ആണോ നോക്കാം. ആഹാ, എന്തൊരു ടേസ്റ്റാ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാം കറക്റ്റാണ്. എനിക്കറിയാം എല്ലാവർക്കും കൊതിയാവുണ്ടാവും MAMBAZHAKKALAN എന്ന് പറയുമ്പോ എല്ലാവർക്കും ഒരു ഇതല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടൈമിൽ കല്യാണങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങളുടെ ഇവിടെയൊക്കെ വള്ളുവനാട്ടിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ സദ്യയിൽ ഉണ്ടാവാറുണ്ട് അധികവും. ഈ മാങ്ങയുടെ സീസണൊക്കെ ആവണ സമയത്ത് MAMBAZHAKKALAN ഒരു ഒട്ടുമിക്ക സദ്യകളിലും നമുക്ക് കിട്ടും. എല്ലാം കറക്റ്റാണ്. ഇത്രയും തിള വന്നാൽ മതി, ഒരു തിള വന്നാൽ മതി, ഒത്തിരി തിളപ്പിക്കരുത്. ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിനി നമുക്ക് ഇപ്പുറത്തോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് വറുത്തിടാനായിട്ട് നോക്കാം. അതിനായിട്ട് സ്റ്റൗ കത്തിച്ച് ഇതുപോലൊരു ചീനച്ചട്ടി വെക്കാം. വറുത്തിടാൻ എന്താ, വെളിച്ചെണ്ണ, കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില, ഇത്രയും മതി കേട്ടോ. ചട്ടി ഒന്ന് ചൂടാവട്ടെ. വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പം റെഡിയാക്കി വെച്ചിട്ടുള്ള മാങ്ങയിലോട്ട് ലേശം ഉലുവ വറുത്ത് പൊടിച്ചത് ചേർക്കാം കേട്ടോ. വളരെ കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ മാത്രം. അത് ഞാൻ ചെയ്യുന്നില്ല. ഞാൻ എന്ന് വെച്ചാൽ ഇത് കടുക് പൊട്ടിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇടാൻ പോവുകയാണ്. അപ്പൊ നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞു. ഒരു 3/4 ടീസ്പൂൺ കടുക് ചേർക്കാം. അപ്പൊ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞു. ഇനി ഒരു 1/2 ടീസ്പൂൺ ഉലുവ നമുക്കിതിലോട്ട് ചേർക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു 3-4 വറ്റൽ മുളക് ഇതുപോലെ നെടുകെ കീറിയതിട്ട് കൊടുക്കാം. ഒപ്പം ഒരു 3-4 തണ്ട് കറിവേപ്പില കൂടി ഇതിലോട്ട് ചേർക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ലൊരു മണാണ്, ഉലുവ പൊട്ടിയ മണാണ് വരുന്നത്. ഇനി നമുക്ക് ഈ കൂട്ട് ഈ കുക്കറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
അപ്പൊ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള MAMBAZHAKKALAN റെഡി ആയിരിക്കുകയാണ്. ഒരു കാരണവശാലും നമ്മൾ ഈ മാങ്ങ എടുത്തിട്ട് ഈ കടുക് വറുത്തതിലോട്ട് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഈ വറവാണ് ഈ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള MAMBAZHAKKALAN റെഡി ആയിരിക്കുകയാണ്. കുറച്ച് മുന്നേ എനിക്ക് ഈ മാങ്ങ കിട്ടിയതാണ്. ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചാണ്. പക്ഷെ എന്താ ചെയ്യുക, പാകമായ മാങ്ങ കിട്ടാഞ്ഞിട്ടാട്ടോ. ആരും ഒന്നും വിചാരിക്കരുത്. ഞാൻ വിഷുവിന്റെ മുന്നേ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്. ഈ പഴുത്ത നല്ല ഈ ചന്ദ്രകാരം മാങ്ങ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവും. അപ്പൊ വീണ്ടും നല്ല വീഡിയോസുമായി വരുന്നതുവരേക്കും ബായ്.